ഓം ഗുരുർബ്രഹ്മ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വര ഗുരു സാക്ഷാൽ പരബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമ. സർവവിഘ്നഹരം ദേവം സർവവിഘ്നവിവർജിതം സർവസിദ്ധിപ്രദാധാരം വന്ദേഹം ഗണനായകം. സരസ്വതീ നമസ്തുഭ്യം വരദേ കാമരൂപിണി വിദ്യാരംഭം കരിഷ്യാമി സിദ്ധിർഭവതു മേ സദാ. ഓം ആദിത്യാദിനവഗ്രഹാഭ്യാം നമ. ഓം ഹ്രീ ശ്രീ ഗുരുഭ്യോ നമ. എല്ലാവർക്കും നമസ്കാരം. ഗോചരം എന്ന വാക്കിനർത്ഥം, ഗോ എന്നാൽ അവിടെ ഗ്രഹം എന്നാണ് അർത്ഥം. ചരം മീൻസ് സഞ്ചാരം. ഗ്രഹസഞ്ചാരഫലം എന്നാണ് ഈ ഗോചരഫലത്തിൻ്റെ അർത്ഥം. അപ്പോൾ ഓരോ ഗ്രഹങ്ങളും ഓരോ രാശിയിൽ ഓരോ നക്ഷത്രത്തിൽ നിൽക്കുമ്പോൾ ഈ പ്രപഞ്ചത്തിൽ അതിൻ്റെ എല്ലാം സ്വാധീനം പ്രകൃതിയിൽ മനുഷ്യരിൽ ഒക്കെ ഉളവാകുന്നുണ്ട്. ജ്യോതിഷം എന്ന ശാസ്ത്രം തന്നെ ഗ്രഹങ്ങളുടെ സ്ഥാനം, ചലനങ്ങൾ, ഗ്രഹരശ്മി പതനത്തിൻ്റെ വ്യത്യാസം, ഇതൊക്കെ ഭൂമിയിലും മനുഷ്യരിലും എങ്ങനെ സ്വാധീനിക്കുന്നു എന്ന് പറയുന്ന ശാസ്ത്രമാണ്. അപ്പോൾ ഗോചരഫലത്തെക്കുറിച്ച് ഏറ്റവും ആധികാരികമായിട്ട് പറഞ്ഞിട്ടുള്ള ഗ്രന്ഥം സാക്ഷാൽ വരാഹമിഹിരൻ്റെ ബൃഹത് സംഹിതയാണ്. അതിലാണ് ഈ ഗോചരഫലം അദ്ദേഹം ഓരോ ഗ്രഹങ്ങളുടെയും ഫലം ഓരോ ശ്ലോകങ്ങളും ഓരോ സംസ്കൃത വൃത്തത്തിലാണ് ചമച്ചിട്ടുള്ളത്. അപ്പോൾ അതിനെ ആസ്പദമാക്കിയാണ് നമ്മൾ ഈ പറ ഈ ഗോചരഫലങ്ങളെല്ലാവരും പറയുന്നത്. അപ്പോൾ അദ്ദേഹം ഓരോ ഗ്രഹങ്ങളുടെയും ഫലങ്ങളെല്ലാം രാശിഫലങ്ങളെല്ലാം പറഞ്ഞിട്ട് അത് കഴിഞ്ഞ് അദ്ദേഹം ഒരു കാര്യവും കൂടി പറഞ്ഞിട്ടുണ്ട്. അത് മേഘവിധാനം എന്ന വൃത്തത്തിലാണ് ആ പ്രമാണ ശ്ലോകം അദ്ദേഹം രചിച്ചിട്ടുള്ളത്. അപ്പോൾ അദ്ദേഹം പറയുകയാണ്, വസന്തകാലത്ത് മേഘസമൂഹങ്ങൾ വർഷിക്കുന്നതിന് പ്രാപ്തമല്ലാത്തതുപോലെ അനുകൂലമായിട്ടുള്ള ജാതകഫലം ദശാകാലങ്ങൾ ഉള്ളവർക്ക് ഗോചരഫലം അത്ര കണ്ട് അനുഭവത്തിൽ വരില്ല എന്നാണ് അദ്ദേഹം പറയുന്നത്. അപ്പോൾ അവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഒരു വ്യക്തിയെ സംബന്ധിച്ച് അയാളുടെ സൂക്ഷ്മമായ ഫലം എന്ന് വെച്ചാൽ അയാളുടെ ജാതക ഫലമാണ്. അയാളുടെ ജന്മ ജനന സമയത്തെ ഗ്രഹങ്ങളുടെ സ്ഥിതിയും അതിൻ്റെ സ്വാധീനമാണ് ഒരു വ്യക്തിയെ ഒന്നാമതായിട്ട് സ്വാധീനിക്കുന്നത്. അതിൻ്റെ അർത്ഥം ഗോചരത്തിനോ വിഷുഫലത്തിനോ ഒന്നും ഒരു പിന്നെ സ്വാധീനവും ഇല്ല എന്നുള്ളതാണ്, ഇല്ല എന്നുള്ളതല്ല.
സ്വാധീനമുണ്ട്. അതല്ലേ അദ്ദേഹം ഇത്രയും ശ്ലോകങ്ങൾ ചമച്ചിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു കാര്യം ഒന്നാമത്തെ ആ ഒരു അദ്ദേഹം തന്നെ പറഞ്ഞിട്ടുള്ള ഒരു പരിമിതിയാണ്. രണ്ടാമത്തെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഓരോ ജാതകങ്ങളിലും ഉള്ള അഷ്ടവർഗത്തിൻ്റെ സ്വാധീനം ഗോചരഫലത്തെ സ്വാധീനിക്കും. അഷ്ടവർഗം ജാതകത്തിൻ്റെ ഭാഗമാണ്. അയാളുടെ പേഴ്സ് ഏറ്റവും പേഴ്സണലായിട്ടുള്ള കാര്യമാണ് അയാളുടെ ജനന സമയത്തെ ഓരോ ഗ്രഹങ്ങളുടെയും അഷ്ടവർഗത്തെ. അപ്പം അഷ്ടവർഗത്തിൽ ഓരോ അഷ് രാശിയിലും എട്ടക്ഷങ്ങൾ വരെ വരാം. അപ്പോൾ വ്യാഴാഷ്ടവർഗം, ഇപ്പോൾ നമ്മൾ വ്യാഴത്തിൻ്റെ ഫലമാണ് നമ്മളിപ്പോഴേ പറയുന്നത്. അപ്പോൾ ഒരാളിനെ സംബന്ധിച്ച് വ്യാഴാഷ്ടവർഗത്തിൽ ഓരോ രാശിയിലും എത്ര അക്ഷങ്ങളുണ്ട് എന്നുള്ളത് അതിനെ സ്വാധീനിക്കുന്നൊരു ഘടകമാണ്. ഇപ്പം നമുക്ക് വ്യാഴത്തിൻ്റെ ഗോചരം ഒരാളിനെ സംബന്ധിച്ച് അനുകൂലമായിട്ടുള്ള ഭാവങ്ങളെന്ന് പറഞ്ഞാൽ അയാളുടെ ജന്മചന്ദ്രനിൽ നിന്ന് രണ്ട്, അഞ്ച്, ഏഴ്, ഒമ്പത്, പതിനൊന്ന് ഭാവങ്ങളിൽ വ്യാഴം നിൽക്കുന്ന കാലമാണ് നമ്മൾ അനുകൂലമായിട്ട് പറയുന്നത് വ്യാഴത്തിൻ്റെ ഗോചരം. അപ്പോൾ ഇതിനകത്ത് ഈ അഷ്ടവർഗത്തിൽ ഏത് ഭാവമായിക്കോട്ടെ അക്ഷബലം നാലക്ഷങ്ങൾ കൂടുതൽ എട്ട് വരെ ക്രമേണ ഉണ്ടെങ്കിൽ ഉത്തരോത്തരം ആ രാശിയെ സംബന്ധിച്ച് വ്യാഴത്തിന് ഒരു ബലം അയാൾക്ക് പേഴ്സണലായിട്ട് ഉള്ളതാണ് അയാളുടെ ജാതകപ്രകാരം. അപ്പോൾ അതിൻ്റെ സ്വാധീനം, അപ്പോൾ നമ്മൾ പ്രതികൂലമായിട്ട് ഗോചര വ്യാഴം ഉള്ളപ്പോൾ ഉള്ള സമയത്താണെങ്കിൽ പോലും ആ അക്ഷബലത്തെ ബലം അതിനെ സ്വാധീനിക്കും എന്നുള്ളതാണ്. അപ്പോൾ ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഒരാളിനെ സംബന്ധിച്ച്, ഒരു വ്യക്തിയെ സംബന്ധിച്ച് ഏറ്റവും അധികം സൂക്ഷ്മമായ ഫലത്തെ ചിന്തിക്കേണ്ടത് ജാതകം കൊണ്ട് തന്നെയാണ്.